ാണെന്ന് രാജ്യത്ത് ഇരുപത്തി അഞ്ച് ലക്ഷം പേർക്ക് കൂടി സൗജന്യ ഗ്യാസ് കണക്ഷനും സൗജന്യ ഗ്യാസ് സിലിണ്ടറുകളും ലഭിക്കാൻ വേണ്ടി പോകുന്നു മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഗ്യാസ് കണക്ഷൻ ഉള്ളവരും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം രാജ്യത്ത് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ഇരുപത്തി ലക്ഷം കണക്ഷൻ കൂടി നൽകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് പുതിയ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത് എന്തായാലും ഇരുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾ കൂടി സൗജന്യ ഗ്യാസ് കണക്ഷനും മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കാൻ വേണ്ടി പോവുകയാണ് നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ സിലിണ്ടറുകൾ അടക്കം ലഭിക്കുന്നതാണ് ഇത് മാത്രമല്ല ഓരോ ഗ്യാസ് റീഫിൽ ചെയ്യുന്ന സമയത്തും മുന്നൂറ് രൂപ സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ് ഗാർഗ സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി വില വിവിധ പട്ടണങ്ങളിൽ ചെറിയ വില വ്യത്യാസം ഉണ്ടാകും അഞ്ച് കിലോമീറ്റർ പരിധിക്ക് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജും കൂടി വരും അത് മാക്സിമം അറുപത് രൂപയാണ് അതിൽ കൂടുതലൊന്നും നൽകേണ്ടതില്ല അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി വില അത് കൊടുത്ത് ആദ്യം വാങ്ങണം കാലത്ത് തന്നെ മുന്നൂറ് രൂപ സബ്സിഡി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരും വർഷത്തിൽ പത്ത് സിലിണ്ടർ ഇങ്ങനെ സബ്സിഡി ലഭിക്കുന്നതാണ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപക്കാണ് ഇങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നത് അപ്പോൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം അതേസമയം നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കണം പല ആളുകളും ചോദിക്കുന്നത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് മാറാൻ കഴിയുമോ എന്നാണ് അത് കഴിയില്ല നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക മറ്റൊന്ന് ഗ്യാസ് ഒന്നും തുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഗ്യാസ് ബുക്ക് ചെയ്യാനൊക്കെ കഴിയുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസ് കെ ചെയ്യണം മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം ഗ്യാസ് ഏജൻസിയിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മാത്രമല്ല ഗ്യാസ് കണക്ഷൻ കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ മുടങ്ങുന്നതാണ് ആരുടെ പേരിലാണോ ഗ്യാസ് സിലിണ്ടർ ഉള്ളത് ആ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ തന്നെയാണ് വേസി ചെയ്യേണ്ടത് അവർ നാട്ടിലില്ലെങ്കിലോ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ റേഷൻ കാർഡിലെ മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാവുന്നതാണ് അവരുടെ പേരിൽ ഈ കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ് ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് തന്നെ ഇനി മുതൽ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഡെലിവറി ചാർജ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല പക്ഷെ അവരുടെ കയ്യിൽ നിന്നും ഡെലിവറി ചാർജ് വാങ്ങുന്നു എന്നുള്ളതാണ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ഗ്യാസ് ബുക്ക് ചെയ്ത് ഗ്യാസ് ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചാക്കുക അതായത് ഫോൺ പേ ഗൂഗിൾ പേ പേടിഎം പോലുള്ള ആപ്പുകൾ മുഖേ മുഖേന പണമടക്കുകയും ബുക്ക് ചെയ്യുകയുമാണ് എങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് നൽകേണ്ടി വരില്ല എത്രയാണോ ഗ്യാസ് സിലിണ്ടറിന്റെ വില അത് മാത്രം നൽകിയാൽ മതിയാകും അതായത് നമുക്ക് വിതരണം ചെയ്യുന്ന ആളുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുകയല്ല ചെയ്യുന്നത് ഓരോ ആപ്പിലും ഇത്തരം യു പി ഐ ഗ്യാസ് ബുക്കിംഗ് എന്നുള്ളത് ഉണ്ടാകും അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് അധികമായിട്ട് നൽകേണ്ടി വരില്ല ബില്ല് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ബില്ല് ചോദിച്ചു വാങ്ങാൻ ശ്രദ്ധിക്കുക ബില്ലിലുള്ള തുക മാത്രം നൽകിയാൽ മതി എന്നുള്ളതും ശ്രദ്ധിക്കുക മറ്റൊന്ന് നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും നമുക്ക് പലപ്പോഴും പല ഗ്യാസ് സിലിണ്ടറുകൾ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് നമുക്ക് പറഞ്ഞിട്ടുള്ള ഗ്യാസ് അതിൽ മുഴുവൻ ഇല്ല എന്ന് നമുക്ക് സംശയമുണ്ട് എങ്കിൽ ഗ്യാസ് തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഗ്യാസ് വിതരണക്കാരുടെ വാഹനത്തിൽ ഉണ്ടാകും അത് വാഹനത്തിൽ നിർബന്ധമാണ് ഗുണഭോക്താവ് തൂക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ തൂക്കി നൽകണം എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാൻസ് ചെയ്ത് മറ്റൊരു